തെലുങ്ക് സൂപ്പർ താരം നാഗചൈതന്യയും ശോഭിത ധൂലിപാലയും തങ്ങളുടെ വിവാഹ സത്കാരത്തിന്റെ തിരക്കിലാണ്. ഡിസംബർ 4-ന് ഹൈദരാബാദിലെ അന്നപൂർണ സ്റ്റുഡിയോയിൽ വെച്ചാണ് ഇരുവരുടെയും വിവാഹം. വിവാഹത്തിന് മുന്നോടിയായി ഹൽദി ചടങ്ങുകളുടെയും ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇരുവരുടെയും അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. എന്നാൽ താരത്തിന്റെ ഹൽദി ചടങ്ങിൽ ആളുകളുടെ കണ്ണുടക്കിയത് ഒരു ചിത്രത്തിലാണ്. വധു ശോഭിത ധൂലിപാലയുടെ മുഖത്ത് മഞ്ഞൾ പുരട്ടുന്ന സാമന്തയുടെ ചിത്രമാണ് അത്. സാമന്ത ശോഭിതയെ അനുഗ്രഹിക്കാൻ എത്തിയിരിക്കുന്നു എന്ന തലക്കെട്ടിലാണ് ചിത്രം വൈറലാകുന്നത്. തലക്കെട്ട് വായിക്കുമ്പോൾ നടി സാമന്തയാണെന്ന് എല്ലാവരും തെറ്റിദ്ധരിക്കുമെങ്കിലും സംഭവം അതല്ല. ശോഭിതയുടെ സഹോദരിയുടെ പേരും സാമന്ത എന്നാണ്. സാമന്ത ധൂലിപാല എന്നാണ് സഹോദരിയുടെ പേര്. നാഗചൈതന്യയുടെ ആദ്യ ഭാര്യയുടെ പേരും ഇതുതന്നെയായതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് സാമന്ത വിവാഹത്തിന് അനുഗ്രഹിക്കാനെത്തിയെന്നാണ്. വിവാഹത്തിന് മുൻപുള്ള ആഘോഷത്തിന്റെ ചിത്രങ്ങൾ നടി ശോഭിത തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഞാൻ.